വാതിലടച്ചു പോയതും നോക്കി കുറച്ചു നേരം തുമ്പി അതേ നിൽപ്പ് തുടർന്നു. അവന് എന്തു പറ്റിയെന്ന ചിന്തയായിരുന്നു അവളിൽ. ഇത്രയും ദേഷ്യം വരാനുള്ള കാരണം എന്താകും? അടുത്ത നിമിഷം തന്നെ തുമ്പി വേഗം റൂം തുറന്ന് ഉള്ളിലേക്ക് കയറി. തേടി വന്ന ആളെ റൂമിലൊന്നും കാണാതെ വന്നതും ബാൽക്കണിയിലേക്ക് നടന്നവൾ സിഗരറ്റ് വലിച്ച് വട്ടം വട്ടം പുക പറത്തുന്നവനെ തുമ്പി മിഴിച്ചു നോക്കി. ദേഷ്യവും സങ്കടവും ഒരുപോലെ വന്നവൾക്ക് ഓടി അരികിലേക്ക് ചെല്ലുമ്പോഴേക്കും ചെക്കൻ അവളെ വലിച്ച് നെഞ്ചോട് ചേർത്തു. എന്നിട്ട് വീണ്ടും നിന്ന് പുക പറത്തി. ദർശ്, നീ എന്തേ കാണിക്കുന്നേ? കളഞ്ഞത്. ദേഷ്യവും സങ്കടവും കൊണ്ട് അവളുടെ ശബ്ദം പോലും ഒന്നിടറി. അവനൊന്നും കേട്ടതായി ബാധിക്കാതെ തൻ്റെ ജോലി തുടർന്നു. പിടിച്ച പിടിയിലും കുതറി മാറാൻ ശ്രമിക്കുന്നവൾക്ക് ഒന്നനങ്ങാൻ പോലും ആവുന്നുണ്ടായിരുന്നില്ല. അവളുടെ ദേഷ്യം, സങ്കടം, വാശി എല്ലാം അവനൊരു ചിരിയോടെ നോക്കി നിന്നു. സങ്കടം കൊണ്ട് കണ്ണു നിറഞ്ഞ് ഒഴുകിയത് മുഖം കുനിച്ച് ആ കണ്ണുനീരിനെ പോലും സ്വന്തമാക്കിയവൻ മിഴികളിറക്കി അടച്ചു പിടിച്ചു തുമ്പി. Leave me. വല്ലാത്തൊരു വാശിയോടെ പറയുന്നവളെ രണ്ട് കൈകൊണ്ടും ശക്തമായി പൊതിഞ്ഞു പിടിച്ച ചെക്കൻ ചുവന്ന് കലങ്ങിയ കണ്ണുകളുമായി അവനെ നോക്കി തുമ്പി. അവിടെ ഇപ്പോഴും വാശിയാണ്, ദേഷ്യമാണ്, എല്ലാത്തിനും അപ്പുറം അവളോടുള്ള ഭ്രാന്തമായ പ്രണയമാണ്. നീ എന്താ ഇങ്ങനെ? അത്രമേൽ ഇടറിപ്പോയിരുന്നു ആ ചോദ്യം. ഒരു ചിരിയോടെ അവളുടെ മുഖമാകെ ചുണ്ടു ചേർത്തവൻ ഒന്നനങ്ങാൻ പോലും ആവാതെ നിൽപ്പായിരുന്നു തുമ്പി. ഭ്രാന്താണവന്, അതും തന്നോട് മാത്രം തോന്നുന്ന ഭ്രാന്ത്. നീ എൻ്റെ വേദ, എൻ്റെ മാത്രം. വല്ലാത്തൊരു വാശിയോടെ പറയുന്നവൻ തടയാനാവാതെ എതിർക്കാൻ വയ്യാതെ നിന്നതേയുള്ളൂ തുമ്പി. എന്ത് പറയും താൻ? പറഞ്ഞാലൊന്നും മനസ്സിലാകില്ല അവന്. അതിന് ശ്രമിക്കുകയുമില്ല. ഈ കാണിക്കുന്ന ഭ്രാന്തും വാശിയും കൂടുകയുള്ളൂ. ചുരുങ്ങിയ ദിവസം കൊണ്ട് അവൾക്ക് മനസ്സിലായിരുന്നു അവനെ. ദർശ്, എന്തിനാ ഇങ്ങനെ? Because you are mine Veda, strictly mine. നിന്നെ ഈ ലോകത്ത് സ്നേഹിക്കാനായാലും വേദനിപ്പിക്കാനായാലും ഞാൻ മാത്രം മതി. എനിക്ക് നീ മാത്രമേയുള്ളൂ. They are my friends, so what? പക്ഷേ നീ എന്നെ മറന്നു പോയില്ലേ ആ സമയം? പരിഭവിച്ച് പറയുന്നവനെ മിഴിച്ചു നോക്കിയവൾ. അവിടെ സങ്കടവും ദേഷ്യവും പരിഭവവുമാണ്. വേദയ്ക്ക് ഒരേ സമയം ചിരിയും കരച്ചിലും വന്നു. പിച്ച് വെച്ച് തുടങ്ങേണ്ട ഒരു കുഞ്ഞു കുട്ടിയാണെന്ന് തോന്നി അവൾക്ക്. ഒന്നും അറിയില്ല അവന്. സ്നേഹമോ ബന്ധങ്ങളോ സ്വന്തങ്ങളോ ഒന്നും. ആകെ അറിയുന്നത് തന്നെയാണ്. തന്നോട് മാത്രമാണ് അവൻ എല്ലാ വികാരങ്ങളും. ഒരു കുഞ്ഞിന് അമ്മയോടെന്ന പോലെ ഒരടുപ്പം അവനും ഈ ലോകത്ത് അവളെ മാത്രമേ അറിയൂ. ആ സ്നേഹം മാത്രമേ അറിയൂ. അവരോട് മിണ്ടിയെന്ന് വെച്ച് നിന്നെ ഞാൻ എങ്ങനെ മറക്കാനാണ് ദർശ? അവർക്കൊപ്പം ഇരിക്കുമ്പോഴൊന്നും you didn't even look at me Veda. വാശിയോടെ പറയുന്നവൻ ആ വാക്കുകളിലെ സങ്കടം അവളെ നോവിച്ചു. അവനെ താൻ ഒറ്റപ്പെടുത്തിയോ എന്നൊരു ചിന്ത സങ്കടം വന്നു തുമ്പിക്ക്.
Don't feel regrets. എനിക്ക് അതിഷ്ടമല്ല. അവളുടെ നിറഞ്ഞ കണ്ണുകൾ വാശിയോടെ തുടച്ചു നീക്കിയവൻ. അവളൊരു അത്ഭുതത്തോടെ അവനെ നോക്കി. തന്നെ അവന് മനസ്സിലാവുന്നുണ്ടോ എന്നതായിരുന്നു തുമ്പി ചിന്തിച്ചത്. പകരം നീ എന്നെ പ്രണയിക്കണം വേദ. ഈ തവണ തുമ്പി ശരിക്കും ഞെട്ടി. ഇവന് ഭ്രാന്ത് തന്നെയാ. ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം. തുമ്പി കണ്ണുമീശ് അവനെ നോക്കി. വാട്ട്? പുരികമൊന്ന് പൊക്കി സ്വാഭാവികം എന്ന പോലെയാണ് ചെക്കൻ്റെ ചോദ്യം. തുമ്പി അതേ നിൽപ്പാണ്. ഞാൻ നിന്നെ പ്രണയിക്കുന്നില്ലെന്നാണോ ദർശ നീ പറയുന്നേ? ഒന്ന് വിതുമ്പിപ്പോയി തുമ്പി. അവന് തൻ്റെ പ്രണയം പോലും മനസ്സിലാവുന്നില്ലേ എന്നൊരു ചിന്ത. That's not what I said. പിന്നെ നീ എന്നെ ഇനിയും പ്രണയിക്കണം. ഈ ലോകത്ത് ആരെക്കാളും മറ്റെന്തിനേക്കാളും ഞാനായിരിക്കണം നിന്റെ ഉള്ളിൽ. വാ തുറന്നു പോയി തുമ്പി. ഇപ്പോൾ അങ്ങനെയല്ലേ? അവനെ അല്ലാതെ മറ്റെന്തെങ്കിലും താനിപ്പോൾ കാണുന്നുണ്ടോ? ആരെങ്കിലും കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ? എല്ലാവരിൽ നിന്നും അവനിലേക്ക് മാത്രമായി ചേർന്നു പോയിട്ടും ചെക്കൻ ഇപ്പോഴും വാശിയോടെ നിൽപ്പാണ്. പറഞ്ഞതിൽ കുറവ് ഒരാവശ്യവും നടക്കില്ലെന്ന വാശി. തുമ്പി വീണ്ടും കരയണോ ചിരിക്കണോ എന്നറിയാത്ത അവസ്ഥ. ആ മുഖം കാണി വീർപ്പിച്ചു വെച്ച കവിളുകൾ കാണി കടിച്ചു തിന്നാൻ തോന്നിപ്പോയി തുമ്പിക്ക്. പ്രണയമോ വാത്സല്യമോ ഭ്രാന്തോ എന്തൊക്കെയോ, അത്രയും ക്യൂട്ട് എക്സ്പ്രഷനാണ് ചെക്കന്. എന്നെ എടുക്ക്. ഉത്തരം പ്രദേശം നിന്നവനോട് തുമ്പി പറഞ്ഞത് അതാണ്. അവളെന്ന് നോക്കി പിന്നെ എടുത്തുയർത്തി തൻ്റെ ഇടുപ്പിലായിരുത്തിയവൻ. ഇപ്പോഴാ തുമ്പിക്ക് ഹൈറ്റ് ശരിയായത്. അടുത്ത നിമിഷം ഇരു കൈയിലുമായി ആ മുഖം വാരിയെടുത്ത് നിറയെ ഉമ്മ വെച്ച് തുമ്പി. അവൻ ചെയ്യുന്നത് പോലെ അതിനൊക്കെ നിന്ന് കൊടുക്കുന്നുണ്ടെങ്കിൽ പോലും നേരത്തെ പറഞ്ഞത് അല്ലാതെ മറ്റൊരു കോംപ്രമൈസിനും തുമ്പിയുടെ ദർശനില്ല എന്ന ഭാവമാണ് ചെക്കന്. തുമ്പി ഒരു ചിരിയോടെ അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. അത്രയും ആഴത്തിൽ ആ നീലസാഗരത്തിൽ മുങ്ങിപ്പോകുന്നത് പോലെ അവനും. നീ എൻ്റെ ജീവനാണ് ദർശ. ഈ ലോകത്ത് മറ്റെന്തിനേക്കാളും ആരെക്കാളും തുമ്പി സ്നേഹിക്കുന്നതും പ്രണയിക്കുന്നതും നിന്നെയാ. ഈ ദർശനില്ലാതെ വേദയുമില്ല. അതിനെ മരണത്തിലായാൽ പോലും നമ്മളൊന്നിച്ച്. പതിയെ അത്രയും പതിയുള്ള വാക്കുകൾ അവനു വേണ്ടി മാത്രമായി. അവിടെ ആ മിഴികൾ വിടരുന്നതും കണ്ണിൽ ആ കടലോളം ഭ്രാന്ത് നിറയുന്നതും അവൾ അറിഞ്ഞു. ചെക്കൻ്റെ കവിളിൽ കുത്തിപ്പിടിച്ച് വിടർന്നു വന്ന ചുണ്ടിലേക്ക് തൻ്റേതുമായി ചേർത്ത് വെച്ച് തുമ്പി. അവൻ ചെയ്യുന്ന പോലെ പതിയെ ആ മിഴികൾ വിടർന്നതും അതിൽ അത്ഭുതം നിറയുന്നതും അവ കൂമ്പി അടയുന്നതും അത്രമേൽ പ്രണയത്തോടെ നോക്കി നിന്നവൾ. ചെക്കൻ്റെ പിണക്കമെല്ലാം ഒരുവിധം പറഞ്ഞു തീർത്താണ് തുമ്പി പിന്നെ നോട്ട്സ് എല്ലാം എഴുതാനിരുന്നത്. ആ സമയം കൊണ്ട് തന്നെ ശിവരാത്രിയിലേക്കുള്ള ഫുഡ് കൂടി ഉണ്ടാക്കി വെച്ചു. എല്ലാം കഴിഞ്ഞ് റൂമിലേക്ക് ഫ്രഷ് ആവാൻ പോയതും കുറച്ച് കഴിഞ്ഞിട്ടും അവനെ കാണാതെ വന്ന് തുമ്പി റൂമിലേക്ക് ചെന്നു. അവൾ വരുന്നു എന്ന് തോന്നിയ നിമിഷം തന്നെ ശിവ സംസാരിച്ചു കൊണ്ടിരുന്ന കോൾ അവസാനിപ്പിച്ചു. തേടി വന്ന ആളെ ടർക്കി കൊടുത്ത് കഴുത്തിലൂടെ ഇട്ട് കുളിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇതെന്താ ഇപ്പോൾ ഒരു കുളി എന്നോർത്ത് വഴിയിൽ നിന്ന പെണ്ണിനെയും എടുത്ത് തോളിലിട്ടാണ് ചെക്കൻ പിന്നെ ബാത്റൂമിലേക്ക് കയറിയത്. അയ്യോ ദർശ, താഴെ നിർത്ത്. ബോധം വന്നതും തോളിൽ കിടന്ന് കുതിർന്നുണ്ട് തുമ്പി. അവിടെ കേട്ട ഭാവം പോലുമില്ല.
ദർശ, ഞാൻ പറഞ്ഞു തീരുന്നതിന് മുൻപേ ഷവർ പിടിച്ച് ഓണാക്കി അതിൻ്റെ ചുവട്ടിലായി തുമ്പിയും കൊണ്ടുവച്ചവൻ മിഴികൾ ഇറക്കി അടച്ച് ഭിത്തിയിലേക്ക് ചാരി നിന്ന് തുമ്പി മുഖം വീർപ്പിച്ച് പിടിച്ചിട്ടുണ്ട്. തന്നെ നനച്ചുകൊണ്ട് വെള്ളം പെയ്തിറങ്ങിയത് അവൾ അറിഞ്ഞു. തൊട്ടടുത്ത ഉള്ളവൻ്റെ അനക്കമൊന്നും കാണാതെ വന്നതും പതിയെ മിഴികൾ ഒന്ന് ചിമ്മി തുറന്നു തുമ്പി. അത്രയും അടുത്തായി അവൻ. രണ്ട് കൈയും അവൾക്കിരുവശവുമായി കുത്തിവെച്ച് വല്ലാത്തൊരു ഭാവത്തോടെ തന്നെ ഇമച്ചിമ്മാതെ നോക്കുന്നവൻ. ദർശ കിതച്ചുകൊണ്ട് പതിയെ വിളിച്ചവൾ. കണ്ണുകൾ ചിമ്മാതെ പരസ്പരം നോട്ടം കൊരുത്തുന്നതും ശ്വാസം എടുക്കാൻ പോലും വയ്യാത്ത അവസ്ഥയിലായിരുന്നു തുമ്പി. അവനിലൂടെ ഒഴുകി തന്നിലേക്ക് ചേർന്ന വെള്ളത്തുള്ളികൾ, അതിനോട് പോലും സ്വാർത്ഥതയാണ് അവനിൽ. തന്നിലൂടെ അവളിലേക്ക് ചേർന്നാൽ മതിയെന്ന സ്വാർത്ഥത. Darsha, I am crazy about you Veda. വശ്യമായി സ്വരത്തിൽ പറഞ്ഞിട്ട് നെറുകിൽ പതിയെ ചുണ്ടു ചേർത്തവൻ. തുമ്പിയുടെ മിഴികൾ കൂമ്പിയടഞ്ഞു. ആ തണുപ്പിലും അവനിൽ നിന്നും പതിക്കുന്ന ചുടുശ്വാസം. I am too selfish for you. നെറുകിൽ നിന്നും അവൻ്റെ ചുണ്ടുകൾ മിഴികളിലായി വന്നു നിന്നു. തൻ്റെ ഹൃദയം പോലും അവൻ്റെ കയ്യിൽ കിടന്ന് പിടയ്ക്കുന്ന പോലെ തോന്നി തുമ്പിക്ക്. And you are completely mine. നാസികത്തുമ്പിലൂടെ ചുണ്ടുകൾ പായിച്ച് അത്രയും പറഞ്ഞുകൊണ്ട് നനവാർന്ന ആത്രങ്ങളെ കടിച്ചു നുണഞ്ഞവൻ ഒന്ന് പിടഞ്ഞുകൊണ്ട് നഗ്നമായ അവൻ്റെ നെഞ്ചിൽ ഇടിച്ചു നിന്നു തുമ്പി. അത്രമേൽ തളർന്നു പോയവൾ. അവൻ്റെ വാക്കുകൾ ഓരോന്നും ഹൃദയം തുളച്ചു കയറിയതുപോലെ തോന്നിയവൾക്ക്. മനസ്സും ശരീരവും ഒരുപോലെ അവനിൽ കീഴ്പ്പെട്ട പോലെ. ശ്വാസം വിലങ്ങുന്നതിന് മുൻപേ അവനകന്നു മാറിയതും തുമ്പിയുടെ മിഴികളിൽ സംശയം നിറഞ്ഞു. ചുവന്ന് കലങ്ങിയ മിഴികളോടെ തന്നെ നോക്കുന്നവൻ ആദ്യമായി കാണുന്ന പോലെ തുമ്പി അവനെ ഉറ്റുനോക്കി. ഭയമല്ല അവളിൽ, കൗതുകം. അവൻ്റെ പൊതുഭാവത്തിനോട് തോന്നുന്ന കൗതുകം. അടുത്ത നിമിഷം ശിവ അവളുടെ ഇടുപ്പിലൂടെ കൈ ചുറ്റിപ്പിടിച്ച് നെഞ്ചോട് ചേർത്തു. മിഴികൾ വിടർത്തി നോക്കുന്നുണ്ട് തുമ്പി. വല്ലാത്തൊരു വശ്യതയായിരുന്നു അവനിൽ. നീ എൻ്റെയാണ് വേദ, എൻ്റെ മാത്രം. വീണ്ടും അതേ വാക്കുകൾ. ഭ്രാന്ത് പോലെ അവനിൽ വേറിട്ടു പോയവൾ. തുമ്പി ഏതോ ലോകത്തു നിന്ന് പോലെ അവനെ നോക്കി. ഉള്ളു പൊള്ളുന്ന പോലെ അവനെ തിരുത്താൻ ആവില്ലെന്ന് ഓരോ നിമിഷവും തിരിച്ചറിയുകയായിരുന്നു തുമ്പി. അവന് വേണ്ടി ഓരോ നിമിഷവും മാറിക്കൊണ്ടിരിക്കുന്നത് താനാണെന്ന സത്യവും അവൾ അറിഞ്ഞു. പറയ്, എൻ്റെ അല്ലേ നീ? വീണ്ടും വാശിയോടെ ചോദിക്കുന്നവൻ. ഉം. പതിയെ അത്രയും പതിയെ ഒന്ന് മൂളിയതേയുള്ളൂ തുമ്പി. എൻ്റെ മാത്രം. ഉം. കുഞ്ഞിക്കവളിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് വീണ്ടും ആ ചുണ്ടുകളെ പൊതിഞ്ഞെടുത്തവൻ. വീണ്ടും തളർന്നു പോവുകയായിരുന്നു തുമ്പി. പ്രണയമാണ് അവനിൽ, ഭ്രാന്തമായ സ്വാർത്ഥമായ പ്രണയം. ചിലപ്പോൾ തന്നെ നോവിച്ചും ചിലപ്പോൾ കൊഞ്ചിച്ചും പ്രണയിക്കുന്നവൻ. ചുണ്ടുകൾ അടർത്തി മാറ്റിയതും തുമ്പിയെ അങ്ങനെയെടുത്ത് ഇടുപ്പിലായിരുത്തിക്കൊണ്ട് പുറത്തേക്കിറങ്ങിയവൻ. അവൻ്റെ തോളിലായി മുഖം വച്ച് കിടപ്പാണ് തുമ്പി.
നനഞ്ഞു കുതിർന്ന് തന്നോട് ചേർന്ന് നിൽക്കുന്നവളെ വല്ലാത്തൊരു ഭാവത്തോടെ നോക്കി ശിവ. അവളോട് സ്വാർത്ഥതയായിരുന്നു ആ നിമിഷമെല്ലാം അവനിൽ. അവൾക്ക് താൻ മാത്രമായിരിക്കണം വലുതെന്ന സ്വാർത്ഥത, അതിനപ്പുറം പ്രണയം. ആദ്യമായി അവൻ അറിയുന്ന വികാരം തന്നെ പ്രണയമാണ്. അവളിലാണ് അവൻ്റെ സർവവും. തുമ്പിയും അറിയുന്നുണ്ടായിരുന്നു അവനെ. എന്താണ് അവളിൽ നിറയുന്നത് എന്ന് മാത്രം മനസ്സിലാവുന്നില്ല. അവൻ്റെ ഈ ഭ്രാന്ത് വെറുതെ പോലും അതിനുള്ളിൽ നിന്നും പുറത്തു വരാൻ അവൾക്കാകുന്നില്ല. ദർശ, ഞാൻ നനഞ്ഞു, പതിയെ വിറച്ചുകൊണ്ട് പറയുന്നവൾ. അവളുടെ ശരീരം വല്ലാതെ വിറയ്ക്കുന്നുണ്ട്. വെള്ളത്തിൽ കുതിർന്നതിൻ്റെ എ സിയുടെയും തണുപ്പ് ആ ചുണ്ടുകൾ പോലും വിറയ്ക്കുന്നത് നോക്കി നിന്നവൻ അടുത്ത നിമിഷം പെണ്ണെ താഴെ നിർത്തി ടവൽ കൊണ്ട് മുടിയെല്ലാം തുടച്ചു കൊടുത്തു ശിവ. തുമ്പി അവൻ്റെ ഓരോ പ്രവൃത്തിയും ഇമ ചിമ്മാതെ നോക്കി നിന്നു. കരുതലും സ്നേഹവും വാത്സല്യവും എല്ലാം ഉണ്ടവനിൽ. പക്ഷേ എല്ലാം തനിക്ക് വേണ്ടി മാത്രം. ഒരേ സമയം പ്രണയവും ആകുലതയും അവളെ പൊതിഞ്ഞു. ഭക്ഷണമെല്ലാം കഴിച്ച് തുമ്പി പഠിക്കാനിരുന്നു. മടിയിൽ കിടന്ന നല്ല ഉറക്കമാണ് ശിവ. അവളുടെ വിരലുകൾ അവനെ പതിയെ തട്ടി കൊടുക്കുന്നുണ്ട്. ആ മുഖത്തേക്ക് നോക്കുന്തോറും അവളിൽ വേദന നിറഞ്ഞു. അവൻ ഇങ്ങനെയെല്ലാം ആവാൻ കാരണം തൻ്റെ കുടുംബമാണ്. സ്നേഹമോ വാത്സല്യമോ ഒന്നും വേണ്ട, ഒരൽപ്പം ദയ അവനോട് കാണിക്കാമായിരുന്നു എന്ന് തോന്നി അവൾക്ക്. ഈ സ്നേഹം പോലും അനുഭവിക്കാൻ തനിക്കും യോഗ്യതയില്ലാത്ത പോലെ. കണ്ണു നിറഞ്ഞു വന്നതും മറുകൈ കൊണ്ട് അവ തുടച്ചു നീക്കിയവൾ. ഇപ്പോൾ ഈ കാണിക്കുന്ന ഭ്രാന്തിനും വാശിക്കും ഒന്നും എതിര് പറയാത്തത് ഇനിയുള്ള ജീവിതം അവനു വേണ്ടി മാത്രമെന്ന് ഉറപ്പിച്ചത് കൊണ്ട് തന്നെയാണ്. അവനെ സ്നേഹിച്ചും ലാളിച്ചും പ്രണയിച്ചും ജീവിക്കണം തനിക്ക്. അവനോളം ഇല്ലെങ്കിലും അവളിലും ഭ്രാന്ത് തന്നെയായിരുന്നു. മറ്റെല്ലാം മറന്നുകൊണ്ട് അവനിൽ മാത്രം ചേർന്നാൽ മതി എന്ന ഭ്രാന്ത്. വേദ. അവളൊരു ഞെട്ടലോടെ മുഖം കുനിച്ച് അവനെ നോക്കി. താൻ കരഞ്ഞത് കണ്ടു കാണുമോ എന്ന ഭയം. പക്ഷെ ആളിപ്പോഴും മയക്കത്തിലാണ്. ആ ഉറക്കത്തിൽ പോലും അവനിൽ താൻ മാത്രമാണ്. നെറുകയിൽ ചുണ്ടു ചേർത്ത് വെച്ചവൾ. എന്തിനിങ്ങനെ വാശിയും ദേഷ്യവും എല്ലാം? അവളൊരു ചിരിയോടെ പതിയെ ചോദിച്ചുകൊണ്ട് ആ കവിളിൽ ചുണ്ടമർത്തി. ആ രാവും പ്രണയത്തോടെ അതിൻ്റെ വേദനയോടെ തന്നെ കടന്നുപോയി. ഒരു റോളർ കോസ്റ്ററിൽ എന്ന പോലെയായിരുന്നു ഇരുവരും. സൺഡേ ആയതുകൊണ്ട് തന്നെ അന്ന് ക്ലാസ് ഉണ്ടായിരുന്നില്ല രണ്ടുപേർക്കും. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് തുമ്പി ടി വിയിലേതോ ഫിലിം കാണുന്ന തിരക്കിലാണ്. ശിവ ലാപ്പിൽ കാര്യമായി എന്തോ ചെയ്യുന്നത് പെണ്ണിടയ്ക്കിടയ്ക്ക് നോക്കുന്നുമുണ്ട്. അവനത് അറിയുന്നുണ്ടെങ്കിൽ പോലും അറിയാത്തതുപോലെ നടിച്ചു. കുറച്ച് സമയം കൊണ്ട് തന്നെ അവനെന്തോ കള്ളത്തരമുണ്ടെന്ന് മനസ്സിലായിരുന്നു തുമ്പിക്ക്. വരട്ടെ, കണ്ടുപിടിച്ചോളാം എന്നൊരു ഭാവമാണ് പെണ്ണിന്. തുമ്പി അവനോട് എന്തോ ചോദിക്കാൻ വന്നതും കോളിംഗ് ബെൽ അടിച്ചതും ഒരുമിച്ചായിരുന്നു. പെണ്ണ് ആദ്യം നോക്കിയത് അവനെയാണ്. ഇന്നലെ വീർപ്പിച്ചു വെച്ച മുഖത്ത് ഒരു ചിരി വരുത്താൻ താൻ പെട്ട പാട്. ഇന്നിനി എന്താണാവോ ഉണ്ടാകാൻ പോകുന്നത് എന്നൊരു ഭാവമാണ് പെണ്ണിന്. വീണ്ടും ബെല്ലടിച്ചതും അവളെ നിന്ന് നോക്കി വേഗത്തിൽ പോയി വാതിൽ തുറന്നവൻ മുന്നിൽ നിൽക്കുന്നവരെ പ്രത്യേകിച്ച് ഒരു ഭാവവും ഇല്ലാതെ നോക്കി അവർക്ക് അകത്തേക്ക് കയറാൻ വേണ്ടി മാറി നിൽക്കുമ്പോൾ തുമ്പിയൊരു ഞെട്ടലോടെ നിൽപ്പായിരുന്നു. അപ്പയും അമ്മയും വല്യപ്പയും ചെറിയപ്പ.
അമ്മമാർ, മുത്തശ്ശി, ഏട്ടന്മാർ, ഏറ്റവും അവസാനം കരഞ്ഞ് കലങ്ങിയ കണ്ണുകളുമായി നിൽക്കുന്ന അപ്പച്ചി, ഒപ്പം വികാസങ്ങളും. മുന്നിൽ വന്ന് നിൽക്കുന്ന തൻ്റെ കുടുംബത്തെ തുമ്പിയൊരു ഞെട്ടലോടെ നോക്കി. എല്ലാവരെയും ഒന്നിച്ച് കണ്ടതിൻ്റെ സങ്കടവും സന്തോഷവും എല്ലാം ഒരുപോലെ നിറഞ്ഞവളിൽ. ഒപ്പം ഇനിയും എല്ലാവരെയും എതിർത്ത് നിൽക്കേണ്ടി വരുമോ എന്ന ഭയവും. ഒടുക്കം തുമ്പിയുടെ നോട്ടം തന്നിൽ മാത്രമായി ദൃഷ്ടി ഉറപ്പിച്ച് നിൽക്കുന്നവനിലെത്തിയതും പെണ്ണിൻ്റെ ഉള്ളിൽ ഒരു കൊള്ളിയാൻ പാഞ്ഞു. ആ മുഖത്തെ കുശുമ്പ് ഈ തവണ നിമിഷം നേരം കൊണ്ട് മനസ്സിലായിരുന്നു അവൾക്കും. ഒരു നിമിഷം എല്ലാവരെയും ദയനീയമായി ഒന്ന് നോക്കിയവൾ. അപ്പാ. ഇമ്മ ചിമ്മാതെ തന്നെ നോക്കി നിൽക്കുന്ന അപ്പയെ കാണി മറ്റെല്ലാം മറന്ന് കരഞ്ഞുകൊണ്ടവൾ ഓടിച്ചെന്ന് ആ നെഞ്ചോട് ചേർന്നു. മുഷ്ടി ചുരുട്ടി അവളിൽ നിന്നും മുഖം തിരിച്ചു ശിവ. അവൾ കണ്ണു നിറയ്ക്കുന്നത് പോലും തനിക്ക് വേണ്ടിയാവണം എന്ന ഭ്രാന്ത്. മോളെ കരയല്ലേ, എന്നെ വഴക്ക് പറയല്ലേ അപ്പേ, എനിക്ക് എനിക്ക് അത്രയും അപ്പയ്ക്കറിയാം അപ്പയുടെ തുമ്പി ഗുഡ് ഗേളാണെന്ന്. മഹി പറഞ്ഞു നിർത്തുമ്പോൾ പെണ്ണിൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. ഏട്ടന്മാർ അഞ്ചു പേരും തല കുനിച്ച് നിന്നതേയുള്ളൂ. അവളും അവരെ നോക്കിയത് പോലുമില്ല. വാശിയാണ് തുമ്പിയിലും. അധികം ദേഷ്യമൊന്നും വരാത്ത പ്രകൃതമാണ് അവൾക്ക്. പക്ഷെ വന്നു കഴിഞ്ഞാൽ അത്ര വേഗമൊന്നും അത് മാറില്ല. മഹിയപ്പയ്ക്ക് പുറകെ ബാക്കിയുള്ളവരും അവളെ ചേർത്ത് പിടിച്ചു. വല്യമ്മയും ചെറിയമ്മയും എല്ലാം പരാതി പറയുന്നുണ്ട് അവരെയെല്ലാം അവൾ തെറ്റിദ്ധരിച്ചതിന്, ഒരു വാക്ക് പോലും തങ്ങളോട് പറയാതെ ഇരുന്നതിന്. ശിവയ്ക്ക് ശരിക്കും ദേഷ്യമോ സങ്കടമോ എന്തൊക്കെയോ തോന്നി. അവൾക്ക് താനല്ലാതെ മറ്റൊരവകാശിയും വേണ്ടെന്ന വാശി തുമ്പിക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നു അത്. ആരും കാണാതെ ചുണ്ടു കുറിപ്പിച്ച് ഒരു ഉമ്മ പറത്തി വിട്ടതും അവിടെ കുഞ്ഞൊരു അയവ് വന്നിട്ടുണ്ട്. പാവം തോന്നി അവൾക്ക്. അവൻ്റെ സ്നേഹവും അങ്ങനെയാണ്. അവനെ അവനായി തന്നെ ഉൾക്കൊണ്ടാണ് തുമ്പി പ്രണയിക്കുന്നത്. അവൾക്ക് വേണ്ടി അവൻ മാറണമെന്ന വാശിയൊന്നും അവളിലില്ല. പക്ഷെ എല്ലാവരുടെ സ്നേഹവും അവന് ലഭിക്കണം എന്ന ആഗ്രഹമുണ്ട്. പക്ഷെ അപ്പോഴും അവനത് സ്വീകരിക്കുമോ എന്നറിയില്ല. തൻ്റെ പ്രണയം കൊണ്ട് അവനെ നിർബന്ധിക്കാനും അവൾ ശ്രമിക്കില്ല. വാസുമ്മയുടെ മാറിൽ ചേർന്നപ്പോഴും തുമ്പി നിന്നു വിതുമ്പി. അമ്മയും അപ്പയും വേദനിപ്പിച്ചു എന്നത് അവൾക്കറിയാം. പക്ഷെ ഈ നിമിഷം വരെയും അതാണ് അവളുടെ ശരി. അന്ന് അവനിലേക്ക് വന്നില്ലായിരുന്നുവെങ്കിൽ നഷ്ടപ്പെട്ടു പോകുമായിരുന്നു. ഒരിക്കലും കാണാനോ ഒന്നാവാനോ കഴിയാതെ പോയേനെ. തുമ്പി ഓർത്തുകൊണ്ട് നിറഞ്ഞ മിഴികൾ തുടച്ചു. ഏറ്റവും ഒടുവിലായി പാർവതിയുടെ നെഞ്ചോട് ചേർന്നതും വീണ്ടും തുമ്പി വിതുമ്പിപ്പോയി. അപ്പച്ചി അനുഭവിച്ചു തീർത്തതെല്ലാം അറിഞ്ഞതിന് ശേഷമുള്ള കൂടിക്കാഴ്ചയായിരുന്നു അത്. ഒരുപാട് വേദനിച്ചു തീർന്ന ജന്മമാണ്. ഒപ്പം തൻ്റെ ദർശനെ തന്നത് ആ അമ്മയാണ്. തുമ്പിക്ക് അടക്കി നിർത്താനാവാത്ത സങ്കടം വന്നു. കരഞ്ഞു പോയതും അത്ര നേരം ക്ഷമയോടെ സ്വയം നിയന്ത്രിച്ച് മാറി നിന്നവൻ അവളെ പിടിച്ചു വലിച്ച് നെഞ്ചോട് ചേർത്തു. കരഞ്ഞിരുന്ന തുമ്പി പോലും അവനെ മിഴിച്ചു നോക്കുന്നുണ്ട്.
അവിടെ മുഖം വീർപ്പിച്ച് തുമ്പിയെ നോക്കി ദഹിപ്പിക്കുവാണ്. ആ അവസ്ഥയിലും അച്ചുവിനെ ചിരി പൊട്ടിപ്പോയി. ഇന്നലെ ഇതുപോലെ അല്ലെങ്കിൽ പോലും ഒരനുഭവം ഉള്ളതാണല്ലോ. കുറച്ച് സമയമൊന്ന് സ്റ്റക്കായെങ്കിലും എല്ലാവരെയും നോക്കിയെന്ന് ഇളിച്ചു കാണിച്ചു തുമ്പി. അവൻ്റെ വാശിയും ദേഷ്യവും സങ്കടവും അവർക്ക് മനസ്സിലായിരുന്നു. ശരിക്കും തുമ്പിയെ മാത്രമേ അവൻ കാണുന്നുള്ളൂ എന്ന് തോന്നി എല്ലാവർക്കും. അവളുടെ കണ്ണ് നിറയുമ്പോൾ അവൻ അസ്വസ്ഥനാകുന്നു. അവളെ ആരെങ്കിലും ചേർത്ത് പിടിക്കുമ്പോൾ ദേഷ്യവും കുശുമ്പും ആ മുഖത്ത് നിറയുന്നു. ഏട്ടന്മാർ അഞ്ചും അവനെ ഇമ ചിമ്മാതെ നോക്കി നിന്നു. അന്ന് അഭി പറഞ്ഞ ഓരോ വാക്കുകളും സത്യമാകുന്നത് അവർ നേരിട്ട് കണ്ടു. ശിവയെ തന്നെ ഇമ ചിമ്മാതെ നോക്കി നിന്നു പാർവതി. തൻ്റെ മകൻ പ്രാണൻ പോകുന്ന നോവ് സഹിച്ച് താൻ ജന്മം കൊടുത്ത മകൻ. വല്ലാത്തൊരു വിങ്ങൽ ഉള്ളിൽ നിറയുന്നു. അറിയാതെ പോലും അവൻ്റെ ദൃഷ്ടി തന്നിൽ പതിയുന്നില്ലെന്നത് അവരൊരു നോവോടെ തിരിച്ചറിഞ്ഞു. അവനരികിൽ ചെല്ലണമെന്നുണ്ട്, ചേർത്ത് പിടിക്കണമെന്നുണ്ട്, ഞാൻ നിന്റെ അമ്മയാണെന്ന് പറയണമെന്നുണ്ട്. പക്ഷേ ആകുന്നില്ല. മനസ്സിനൊപ്പം ശരീരവും കൂടി തളർന്നു പോകുന്നു. ശിവ അതൊന്നും അറിയുന്നു പോലുമില്ലായിരുന്നു. എല്ലാവരും ഇരിക്ക്, ഞാൻ കുടിക്കാനെടുക്കാം. തുമ്പി ആതിഥ്യം മര്യാദയോടെ പറഞ്ഞതും കേൾക്കാൻ പാടില്ലാത്ത എന്തോ കേട്ടത് പോലെ എല്ലാവരും അവളെ മിഴിച്ചു നോക്കി. വസുമ്മയ്ക്കാണ് കൂടുതൽ ഞെട്ടൽ. തൻ്റെ തുമ്പി തന്നെയാണോ അതെന്ന് അമ്മ അവസ്ഥയിലും ചിന്തിക്കാതിരുന്നില്ല. ശിവ ആരെയും നോക്കാതെ ആ സമയം തന്നെ കിച്ചണിലേക്ക് പോയിരുന്നു. അവനോട് എങ്ങനെ സംസാരിച്ച് തുടങ്ങണം എന്ന് പോലും ആർക്കും അറിയില്ല. ശിവയെക്കുറിച്ച് അറിഞ്ഞത് മുതൽ തുടങ്ങിയ കരച്ചിലാണ് പാർവതി. പക്ഷേ അമ്മ എന്ന സ്നേഹത്തോടെ അവൻ ചേർത്ത് പിടിക്കുമെന്ന പ്രതീക്ഷയൊന്നും ആർക്കുമില്ല. പ്രതികാരത്തിന് വന്നവനാണ്, തങ്ങളുടെ അച്ഛനാൽ അത്രമേൽ ദ്രോഹിക്കപ്പെട്ടവനാണ് എന്നവൻ ശാന്തമായി നിൽക്കുന്നുണ്ടെങ്കിൽ പോലും അതിന് കാരണം അവരുടെ തുമ്പിയാണ്. ഒരേ സമയം അവർക്ക് സങ്കടവും വേദനയും തോന്നി.